പ്രഭാത പ്രാർത്ഥന. യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം പതിനാലാം അധ്യായം ഒന്നാം വാക്യം. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. അസ്വസ്ഥതയാൽ നിറഞ്ഞ ഈ ലോകത്തിൽ ശക്തമായ അങ്ങേ കരത്താൽ ജീവിക്കുവാൻ, അങ്ങേ കരുണയാൽ ജീവിക്കുവാൻ ഒരു ദിവസം കൂടെ ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങേ പുത്രനായ ഞങ്ങൾ പുത്രസ്ഥാനം ഒരിക്കലും മറക്കാതെ ജീവിച്ചാൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള എല്ലാ അസ്വസ്ഥതകളും ആത്മാവിൻ്റെ ചൈതന്യത്താൽ, അവിടുത്തെ ശക്തിയാൽ ഞങ്ങൾ തുരത്തി ദൂരെ അകറ്റും. പിതാവിങ്കലേക്ക്, പിതാവിൻ്റെ ഭവനത്തിലേക്ക്, പിതാവിൻ്റെ രാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ മാത്രം ലക്ഷ്യം വച്ച് മുന്നേറുക വഴി മറ്റുള്ള തടസ്സങ്ങൾ, പിതാവിൻ്റെ ഭവനത്തിൽ എത്താനുള്ള തടസ്സങ്ങൾ ഞങ്ങൾക്ക് തടസ്സങ്ങളെ അല്ലാതായി മാറും. യേശുനാഥൻ ഞങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന പിതാവിൻ്റെ ഭവനത്തിലെ ഇടം സ്വായത്തമാക്കുന്നതിന് ഞങ്ങൾക്ക് യാതൊരു കുറവും തോന്നുകയേയില്ല. യേശുവാകുന്ന വഴിയിലൂടെ, യേശുവാകുന്ന സത്യത്തിലൂടെ, യേശുവാകുന്ന ജീവനിലൂടെ നിത്യജീവനിലേക്ക് പ്രവേശിക്കുവാൻ യോഗ്യമായ സാത്താനാൽ പരീക്ഷിക്കപ്പെടുമ്പോൾ സ്വർഗം മാത്രം ലക്ഷ്യം വെച്ച് ഈ ലോക ജീവിതം ഫലദായകമാക്കുവാൻ ഞങ്ങൾക്ക് ശക്തി, അഭിഷേകത്തിൻ്റെ ശക്തി, ആത്മാഭിഷേകത്തിൻ്റെ ശക്തി നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ മാർക്കോസ് സുവിശേഷകൻ. യേശുക്രിസ്തുവിനെ ബഹുമാനിക്കണമെങ്കിൽ അവിടത്തെ അറിയുകയും സ്നേഹിക്കുകയും സകല ക്രിസ്തീയ പുണ്യങ്ങളും അഭ്യസിക്കുകയും വേണം.